എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞിൻ്റെ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ വീഡിയോ, നേഴ്സറിയിലൊക്കെ പഠിക്കുന്ന ശംഖു എന്ന് പറയുന്നൊരു കുട്ടിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി പറയുന്നത് ഇതാണ്, നേഴ്സറിയിലെ ഫുഡ് മാറ്റി ബിരിയാണി ആക്കണം എന്നൊക്കെ മന്ത്രി വീണ ജോർജിനോട് പറയുന്നുണ്ടായിരുന്നു. സാമൂഹ്യ പ്രശസ്തിയുള്ള ഒരു കാര്യം നടക്കുമ്പം ഈ മന്ത്രിമാരൊന്നും പെട്ടെന്ന് പ്രതികരിക്കുകയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നല്ല വൈറലായതോടെ പിറ്റേ ദിവസം തന്നെ മന്ത്രി വീണ ജോർജ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട്, അംഗൻവാടിയിലെ മെനു മാറ്റം വരുത്തും, മോൻ പറഞ്ഞതും അതിൽ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു സന്തോഷകരമായ ഒരു വാർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അന്ന് നല്ല അഭിപ്രായം പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണ്, കാരണം ജയിലിൽ താമസിക്കുന്നവർക്കൊക്കെ നല്ല ഫുഡ് കൊടുക്കുന്നു, അപ്പം കുഞ്ഞു കുട്ടികൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് നഴ്സറിയിലൊക്കെ നല്ല ഫുഡ് കിട്ടുന്നത് അല്ലെങ്കിൽ അവരുടെ ആഗ്രഹപ്രകാരമുള്ള ഫുഡ് കിട്ടുന്നത് വളരെ നല്ല കാര്യമാണെന്ന് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പെട്ടുപോയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അംഗൻവാടിയിലെ ടീച്ചേഴ്സാണ്. കാരണം ഈ മെനു മാറ്റിയ സമയത്ത് ഇവർക്ക് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് 5 രൂപ എന്നുള്ള രീതിയിലാണ് ഇവർക്ക് ആ ഒരു ബഡ്ജറ്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു 5 രൂപയിലെ ഒരു ദിവസത്തെ മീല് അവർക്ക് എങ്ങനെ തയ്യാറാക്കാനായിട്ട് പറ്റും? സാധാരണ ഉച്ചയ്ക്കൊക്കെ നഴ്സറിയിൽ കഞ്ഞിയും പയറും ഒക്കെ ആയിരിക്കും. പിന്നെ ഈ മുട്ട പുഴുങ്ങിയത്, പാല് കാച്ചിയത്, പിന്നെ ഈ എള്ളുണ്ട, അരിയുണ്ട, മറ്റേ കപ്പലണ്ടി മുട്ടായി ഇതൊക്കെയായിരുന്നു. അപ്പം ഇതൊക്കെ ആയിരുന്നതുകൊണ്ട് അവർക്ക് ഒരുപാട് ഉപകരണങ്ങളോ പാത്രങ്ങളൊന്നും ആവശ്യമില്ലായിരുന്നു. ഇപ്പം മെനു മാറ്റിയ സമയത്ത് മുട്ട ബിരിയാണി, അതുപോലെ ലെമൺ റൈസ്, കേഡ് റൈസ്, മറ്റേ പുലാവ്, പിന്നെ അരി വെച്ചിട്ടുള്ള ഇലയട, കൊഴുക്കട്ട, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം 3 നേരവും റേഷനരിയാണ് കൊടുക്കുന്നതെന്നുള്ളതാണ്. ഈ റേഷനരിക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരമാണെങ്കിൽ ഓക്കെ, മൂന്ന് നേരവും കുട്ടികളെ ചോറ് കഴിച്ചാലുള്ള കുട്ടികളുടെ ഹെൽത്തിൻ്റെ അവസ്ഥ ഒന്ന് നമ്മൾ ഓർത്ത് നോക്കിയേ. അപ്പോൾ കൂടുതൽ പാത്രങ്ങളും അതുപോലെ തന്നെ മിക്സി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതൊന്നും അംഗൻവാടിയിൽ ഉള്ള കാര്യങ്ങളല്ല, അതൊന്നും ഗവൺമെൻറ് അംഗൻവാടിയിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം ഇതൊക്കെ ഈ ടീച്ചേഴ്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരവസ്ഥയാണിപ്പം. അതുപോലെ തന്നെ ഒരു ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ കുട്ടി വിചാരിച്ചിട്ടുള്ളത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി റൈസ് വെച്ചിട്ട് നമ്മൾ, അതായത് ബസ്മതി റൈസ് വെച്ചിട്ട് കുറച്ച് നെയ്യും കപ്പലണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ആ ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരിക്കും കുട്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി, അതും നമുക്കറിയാം എത്രത്തോളം നല്ല അരിയാണ് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതെന്നുള്ളത്. ഒരുപാട് പേര് അതിൽ പുഴുവും അല്ലെങ്കിൽ മറ്റ് ഇതൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കാൻ പാടില്ലാത്ത അരിയാന്ന് പറയുന്നു. അതുപോലെ തന്നെ അതിൽ നല്ല അരിയല്ല, എന്താ കുഴഞ്ഞ പോലത്തെ ചോറ് കിട്ടുന്നു, മറ്റേ ഭയങ്കര മണമാണ്, ചോറിന് മണമാണ്, അതുപോലെ പുഴുക്കളുണ്ട്, പ്രാണികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പം 3 നേരവും കുട്ടികൾക്ക് രാവിലെ ലെമൺ റൈസ്, ഉച്ചയ്ക്ക് മുട്ടച്ചോറെന്ന് പറയാം, അല്ലാതെ മുട്ട ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലുള്ളത് ബീൻസും ക്യാരറ്റും അതുപോലെ തന്നെ ചോറും കൂടെ മിക്സ് ചെയ്ത് വേവിച്ചിട്ട് അതിലൊരു മുട്ട വെച്ച് കൊടുക്കുന്നതിനെ എങ്ങനെ മുട്ടച്ചോറ് അല്ല മുട്ട ബിരിയാണി എന്ന് പറയാനായിട്ട് പറ്റും? കുട്ടികൾക്ക് പായസം കൊടുക്കുന്നുണ്ട്. പായസത്തിൽ ഗോതമ്പും അരിയും ചെറുപയറും പിന്നെ ശർക്കരയും ഇട്ട് വേവിച്ച് കൊടുക്കുവാണ്. അതിൽ കുറച്ച് നെയ്യോ കപ്പലണ്ടിയോ മുന്തിരിയോ അങ്ങനെ ഒന്നും ഇടാതെ അങ്ങനെ വേവിച്ച് കൊടുക്കുന്ന പായസം. പക്ഷേ പണ്ട് കുട്ടികൾ നഴ്സറിയിൽ പോകുന്ന സമയത്ത് ഉപ്പുമാവൊക്കെ വയറ് നിറച്ച് കഴിക്കുമായിരുന്നു. പിന്നീട് അതിൽ മാറ്റം വരുത്തി പാല്, മുട്ട, പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയും ചെറുപയറും, അതിൻ്റെ ഇടയ്ക്ക് ഓരോ സ്നാക്സുകളൊക്കെ ആക്കി അതെല്ലാം നല്ല രീതിയിൽ കഴിക്കുമായിരുന്നു. പക്ഷേ ഈ മെനു പരിഷ്കരണം വന്നതോടെ കുട്ടികൾ നഴ്സറിയിൽ നിന്ന് ഒരു ഫുഡും കഴിക്കത്തില്ല എന്നുള്ള രീതിയിലായിപ്പോയിട്ടുണ്ട്. കാരണം എല്ലാ അമ്മമാരും പറയുന്നത് അതാണ്, പായസം കുടിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് കുട്ടികൾ കുടിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ലെമൺ റൈസ്, പുലാവ് അതൊന്നും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം അല്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലും എണ്ണ പോലും ഉപയോഗിക്കാതെ മെഴുക്ക് പുരട്ടി വെക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് അറിയാം, മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് മെഴുക്കായിട്ട് നമുക്ക് ഒരു എണ്ണമയത്തിലിരിക്കുന്ന ഒരു കറീനെയാണ് നമ്മൾ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത്. നമ്മൾ എന്തോരം മെഴുക്ക് പുരട്ടികൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നു, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം അതെങ്ങനെ ഇച്ചിരി എണ്ണമയത്തോടെ ഇരിക്കുന്ന ഒരു കറിയാണ് മെഴുക്ക് പുരട്ടി. അത് എണ്ണയില്ലാതെ ഉണ്ടാക്കണം എന്ന് പറയുന്നു. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഇത്ര വില കൂടുതലായതുകൊണ്ട് അംഗൻവാടികളിൽ എണ്ണ കുറച്ച് ഉപയോഗിക്കാനായിട്ട് പറയുന്നു. അപ്പം എണ്ണ വില കുറയ്ക്കുന്നതിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ അംഗൻവാടിയിൽ കുറയ്ക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ അംഗൻവാടിയിലെ ടീച്ചർമാർ അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ ശമ്പളം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇവരെ ഒരു ഭിക്ഷക്കാർ എന്നുള്ള രീതിയിലാക്കുവാണ്. കാരണം അക്ഷയപാത്രം വെക്കുക, എല്ലാ അംഗൻവാടികളുടെ ഫ്രണ്ടിൽ ഒരു അക്ഷയപാത്രം വെക്കുക എന്ന്. കാരണം അംഗൻവാടിയിലോട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സ്പോൺസർ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബിരിയാണി അരി ആയിക്കോട്ടെ, കുട്ടികളിപ്പോൾ പച്ചരിയല്ല, കുട്ടികളിപ്പം റേഷനരി വെച്ചിട്ട് ബിരിയാണിയും മറ്റു കാര്യങ്ങളും കഴിക്കുന്നല്ലോ എന്ന് വിചാരിച്ച ആർക്കെങ്കിലും എണ്ണയോ തേങ്ങയോ ബിരിയാണി അരിയോ ഒക്കെ കൊണ്ടുപോയി അംഗൻവാടിയിൽ കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ടീച്ചർമാർ ഒരു ഭിക്ഷക്കാരുടെ അവസ്ഥ, അതായത് യാചിക്കണം, നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നില്ല. ഗവൺമെൻറ് ഇങ്ങനത്തെ എഗ് ബിരിയാണി കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് ആ ഒരു സാധനങ്ങൾ കിട്ടുന്നില്ല. നമ്മൾ അക്ഷയപാത്രം വെച്ച് നാട്ടുകാരോട് മേടിച്ചിട്ട് വേണം ഇങ്ങനെ കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അതുമാത്രമല്ല, ഇങ്ങനെ പാത്രം വെച്ചു എന്ന് വെച്ചാൽ പോലും ഇവർക്ക് ഇത് എങ്ങനെ വിശ്വസിച്ച് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും? ഓരോരുത്തർ പല വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാവരും നല്ലത് കൊണ്ട് കൊടുക്കണം എന്നൊന്നുമില്ല. ചിലപ്പം പല രാജ്യദ്രോഹികളും മറ്റുള്ളവരും ഒക്കെ ഉള്ള എന്താ നമ്മളറിയാതെ നമ്മുടെ നാടിനെ എന്താ നശിപ്പിക്കാൻ നോക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ കാണും. പക്ഷെ അവരെല്ലാവരും ചിലപ്പം കുട്ടികൾക്ക് എന്തെങ്കിലും വരട്ടെ എന്നൊക്കെ ഓർത്ത് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്കത് കുട്ടികൾക്ക് വിശ്വസിച്ച് കൊടുക്കാനായിട്ട് പറ്റും? അതുപോലെ ഈ അംഗൻവാടികളിലൊന്നും അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് കുട്ടികളുടെ ബാത്റൂം, അതുപോലെ ജനാലകൾ, വാതിലുകളൊക്കെ അടച്ചുറപ്പുള്ളതൊന്നും ഇല്ലാത്ത ഒരുപാട് അംഗൻവാടികളുണ്ട്. അതായത് ഇപ്പോൾ പാമ്പിനെയൊക്കെ അംഗൻവാടിക്കകത്ത് കാണുക എന്ന് പറഞ്ഞാൽ പൊട്ടിയ ജനാലകളും മറ്റും ഉള്ളതുകൊണ്ടാണ് ഈ പാമ്പും മറ്റുള്ളതൊക്കെ അതുവഴി കയറി വരുന്നത്. അപ്പം അംഗൻവാടിയിലെ കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം പോരെ ഈ ബിരിയാണി പരിഷ്കരണമൊക്കെ. അതും കൊടുക്കാൻ ഏറ്റിട്ടുണ്ടെങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിഷ്കരണം നടത്തി പാർട്ടിയെ വലിയ ഇതാക്കാനായിട്ട് നോക്കാതെ അത് കൊടുക്കാൻ നേരിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക തന്നെ വേണം. അല്ലാതെ ഇപ്പം അന്ന് ബിരിയാണി കൊടുക്കാമെന്ന് പറഞ്ഞു, ഇന്നത് റേഷൻ കടയിലെ അരി വെച്ചിട്ട് വേണം ഉണ്ടാക്കാനെന്ന് പറയുന്നതിൽ ഒരു ന്യായവും ഇല്ല. പിന്നെ ഈ ഒരു പരിഷ്കരണം പല കൊലയാളികളും അല്ലെങ്കിൽ ഓരോ കുറ്റകൃത്യങ്ങൾ കാണിച്ചിട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് ഈ ഒരു പരിഷ്കരണം അവർക്ക് കൊണ്ടുവരാൻ മന്ത്രിമാർ ചേർന്നൊന്ന് തീരുമാനിക്കുമായിരുന്നെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയായിരുന്നു. അവർക്ക് രാവിലെ റേഷനരി വെച്ചിട്ടുള്ള മറ്റേ ലെമൺ റൈസ്, ഉച്ചയ്ക്ക് പുലാവ്, അങ്ങനെ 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 പിന്നെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. ഇവർ വളർന്നു വരുന്ന തലമുറയാണ്. നമുക്കറിയാം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുട്ടികൾ നമ്മൾ എത്രത്തോളം നല്ലതായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കാൻ മടിയുള്ളവരാണ്. ആ ഒരു സമയത്താണ് പേരിൽ ഹെൽത്തി ആയിട്ട് കുട്ടികൾ ഫുഡ് കഴിക്കണം എന്നുള്ള രീതിയിൽ ഈ സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് വേവിച്ച് പെറുക്കി കൊടുക്കുന്നത്. പക്ഷേ കുട്ടികളത് ഒട്ടും കഴിക്കില്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാം. എൻ്റെ കുട്ടികൾ അംഗൻവാടി പോയിട്ട് ഇതെല്ലാം കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നേരത്തെ റാഗിയുടെ കുറുക്ക്, മുട്ട, പാല്, പിന്നെ ഈ എന്താ പിന്നെ ഈ സ്നാക്സ് ഉണ്ടല്ലോ നമ്മുടെ കപ്പലണ്ടി മുട്ടായി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ എൻ്റെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ ഈ അംഗൻവാടി കിട്ടുന്ന കഞ്ഞിയും പയറും ഒക്കെ. അത് ഒരുപാട് ഇഷ്ടമായിരുന്നു. വീട്ടിൽ വന്നാലും പറയും കഞ്ഞിയും പയറും വേണം, പറയും അമ്മേ കഞ്ഞിയും പയറും വേണം, നേഴ്സറിയിലെ കഞ്ഞിയും പയറും ഇഷ്ടമായിരുന്നു എന്ന്. കൂടുതലും കുട്ടികൾക്കും കുഞ്ഞിലെ LKGയിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് എപ്പോഴും കഞ്ഞി കുടിക്കാനൊക്കെ തന്നെയാണ് ഇഷ്ടം. പഴയ മെനു തന്നെയാണ് നല്ലത്. നിങ്ങൾ ഈ പുതിയ മെനു എന്നുള്ളത് പരിഷ്കരണമൊക്കെ ഒന്ന് മാറ്റി പഴയതിലോട്ട് തന്നെ പോവുകയാണെങ്കിൽ അംഗൻവാടിയിൽ കുറച്ച് കുട്ടികളെങ്കിലും വരും, ഇല്ലെങ്കിൽ കുട്ടികളും വരാതാവും. അപ്പോൾ എന്തായാലും ഇത് മാറ്റിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വിഷയത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.